KaruvannurBank വിഷയത്തിൽ പാർട്ടിക്കെതിരെ പുകമറ സൃഷ്ടിക്കാനാണ് ഇ ഡി ശ്രമിക്കുന്നതെന്ന് CPIM Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ്. പാർട്ടി അക്കൗണ്ടുകളും വസ്തുവകകളും മരവിപ്പിച്ച ഇ ഡി ഉത്തരവിനെ നിയമപരമായി നേരിടുമെന്നും കേന്ദ്ര ഏജൻസികളുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറയുന്നു.
CPIM Thrissur ജില്ലാ കമ്മിറ്റിയുടെ വർഷങ്ങൾ പഴക്കമുള്ള രണ്ട് നിക്ഷേപങ്ങൾ ഉൾപ്പെടെയുള്ള അക്കൗണ്ടുകളും പൊറത്തുശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിനായി വാങ്ങിയ 4.66 സെന്റ് സ്ഥലവും അറ്റാച്ച് ചെയ്ത ഇ ഡി ഉത്തരവിനെ നിയമപരമായി നേരിടുമെന്ന് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ അറിയിച്ചു. ക്രമക്കേട് നടത്തിയവരിൽ ചിലരെ മാപ്പുസാക്ഷികളാക്കി കേന്ദ്ര ഏജൻസി രാഷ്ട്രീയം കളിക്കുകയാണ്. സിപിഐഎമ്മിനെതിരെ പുകമറ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമുള്ളതാണ് ഇ ഡി ഉത്തരവ് എന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. ഇലക്ട്രൽ ബോണ്ടിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് സിപിഐഎം. ഇതിലുള്ള ശത്രുതയാണ് പാർട്ടിയെ വേട്ടയാടുന്നതിനുള്ള കാരണം. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ നയങ്ങളെ ശക്തമായി എതിർക്കുന്ന സിപിഐഎമ്മിനെ തകർക്കാൻ കേന്ദ്ര ഏജൻസിയായ ഇ ഡിയെ ബിജെപി ദുരുപയോഗം ചെയ്യുകയാണ്. അതേസമയം ബിജെപിക്കാർ പ്രതികളായ കൊടകര കുഴൽപ്പണക്കേസിലും കൊടുങ്ങല്ലൂർ കള്ളനോട്ട് കേസിലും അന്വേഷണം നടത്താൻ സംസ്ഥാന പോലീസ് ആവശ്യപ്പെട്ടിട്ട് പോലും കേന്ദ്ര ഏജൻസികൾ കണ്ണടച്ചിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസിയുടെ ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കില്ലെന്നും ബിജെപിയുടെ വർഗീയ വിഭജന നയങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടുമെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Kairali News, Thrissur.